നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് വർഗീയത അഴിച്ചുവിടാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പള്ളികൾ അടിച്ചു തകർത്തും മറ്റു മതസ്ഥരെ കൊണ്ട് ജയശ്രീറാം വിളിപ്പിച്ചുമാണ് സമീപകാലങ്ങളിലായി രാജ്യത്ത് ആക്രമണം അഴിച്ചുവിടുന്നത്. എന്നാൽ ഇതിനെ തടയിടാൻ ഭരണകൂടത്തിന് ആവുന്നില്ല എന്നതും പ്രതിസന്ധിക്ക് ആഴം കൂട്ടുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ആക്രമണം അഴിച്ചുവിടുകയാണ് സംഘപരിവാർ ശക്തികൾ. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കൂടി ആരംഭിച്ചതുകൊണ്ട് അതൊരു പക്ഷേ വളരെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. എന്നാൽ അതിനെ തടയിടാൻ ആരെ കൊണ്ടും പറ്റുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ ബീഹാറിൽ നടന്നിരിക്കുന്നത്. ബീഹാറിൽ മലയാളി പാസ്റ്റർക്ക് നേരെ സംഘപരിവാർ പ്രവർത്തകരുടെ ആക്രമണം. ഹിന്ദുത്വവാദികൾ നിർബന്ധിച്ച് ജയശ്രീറാം വിളിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. കോട്ടയം സ്വദേശിയായ പാസ്റ്റർ സി പി സണ്ണിക്ക് നേരെയാണ് സംഘപരിവാർ ആക്രമണം ഉണ്ടായത്. മാർച്ച് മൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രാർത്ഥനയ്ക്കിടയിൽ പള്ളിയിൽ അതിക്രമിച്ച് എത്തിയ സംഘപരിവാർ പ്രവർത്തകർ തന്നെ വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുപോയി ഒരു മണിക്കൂറോളം മർദ്ദിച്ചുവെന്നാണ് സി പി സണ്ണി മാധ്യമങ്ങളോട് പറഞ്ഞത്. തന്റെ പങ്കാളിയുടെ മുൻപിൽ വെച്ചുകൊണ്ടായിരുന്നു മർദ്ദനമെന്നും സി പി സണ്ണി പ്രതികരിച്ചു. ക്രൂരമായ ശാരീരിക മർദ്ദനമാണ് ഉണ്ടായതെന്ന് പാസ്റ്റർ വ്യക്തമാക്കി. ആക്രമണത്തെ ചോദ്യം ചെയ്ത തന്റെ സുഹൃത്തിനെയും സംഘപരിവാർ പ്രവർത്തകർ മർദ്ദിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സംഭവം ചർച്ചയാവുന്നത്. ജമുവി ഗ്രാമത്തിൽ മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ചായിരുന്നു ആക്രമണം. നാട്ടിലെത്തിയതിനെ തുടർന്ന് തിരുവല്ല ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണെന്നും സി പി സണ്ണി പറഞ്ഞു. പോലീസിൽ പരാതി നൽകിയിട്ട് കാര്യമില്ല എന്നതുകൊണ്ട് അദ്ദേഹം നിയമ നടപടികൾ സ്വീകരിച്ചില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബീഹാറിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് സ്ഥിരമാണെന്നും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് സംഘപരിവാർ ശക്തികൾ അഴിച്ചുവിടുന്ന വർഗീയത ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ചോദ്യം ചെയ്യാൻ ആരും രംഗത്ത് വരില്ല എന്ന ധൈര്യമാണ് ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന് കാരണവും. ഇതിനെ തടയിടാൻ ഭരണകൂടത്തിന് സാധിച്ചില്ലെങ്കിൽ മതേതര ഇന്ത്യയെ അവർ ഇല്ലാതാക്കി കളയും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.